ഞാൻ ചന്ദ്രൻ, പുരമനയിൽ ചന്ദ്രൻ. ഇവന്റെ ഏട്ടനാ. ഇവർ തമ്മിൽ ഇഷ്ടപ്പെട്ടതിന്റെ പേരില് ആമ്പിള്ളാരില്ലാത്ത ഈ വീട്ടിൽ നിന്ന് സംബന്ധം കൂടി ഭരണം നടത്തുന്ന നിങ്ങളുടെ മൂത്ത മോളുടെ ഭർത്താവ് കാട്ടിക്കൂട്ടിയ അന്യായം ഇത്. ഇത്രയും കാലത്തിനിടയ്ക്ക് ഞാൻ തല്ലിയിട്ടില്ല ഇവനെ. അപ്പൊ അതിന്റെ വാസ്തവം എന്താണെന്ന് അറിയാൻ വേണ്ടി വന്നതാ. തനിക്കിഷ്ടമാണോ ഇവനെ?
ഇഷ്ടാണ്.
എന്നാ വന്ന് വണ്ടി കയറ്.
മോളെ.
വേണ്ട, തടയണ്ട. എന്റെ കുടുംബത്തിൽ ഒരു കുറവും വരില്ല നിങ്ങളുടെ മകൾക്ക്. ആർക്കും എപ്പോ വേണേലും കയറി വരാം, ആരും തടയില്ല.
ഈശ്വര,
മാല എവിടെയാ? മാല ഇങ്ങോട്ട് തരാ. ആ, ഇതാ പിടിച്ചോളൂ. ഇതാ പിടിക്ക. ആ,
നന്നായി വരട്ടെ അമ്മാവൻ.
അമ്മാവന്റെ കാല് തൊട.
ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ, നന്നായി വരും.
ഇപ്പോഴാണ് ആശ്വാസമായത്. അനിയത്തിമാരെയൊക്കെ കല്യാണം കഴിപ്പിച്ചയച്ച ഒരു വലിയേട്ടന്റെ ആശ്വാസം. പക്ഷെ ഇതിനൊരു വെറൈറ്റി ഉണ്ട്, ഒക്കെ അനിയന്മാരാ. എടാ ഒന്ന് ചിരിക്കടാ, ഒരു കാമഡി പറഞ്ഞു. സേതു, മധുര പലഹാരത്തിൽ ഒതുക്കണ്ട, കാര്യങ്ങളൊക്കെ ഉഷാറായിക്കോട്ടെ.
ശരിയേട്ടാ.
ഇനിയാ സർക്കാർ ഓഫീസാണ്, സിഗരറ്റ് വലിച്ചാ പോലീസ് പിടിക്കും.
മമ്മ, ദാ അന്ന് നമ്മളെ തന്നെ നോക്കിയിരുന്നില്ലേ ആ അങ്കിള്.
മോള് വാ.
ആ.
ശങ്കരൻ മാഷിന്റെ
അതെ,
എന്നെ മനസ്സിലായി കാണില്ല, ഞാൻ ചന്ദ്രൻ, രാഘവ മാഷിന്റെ. ഇന്നെൻ്റെ അനിയൻ്റെ കല്യാണമായിരുന്നു, കഴിഞ്ഞു.
ഭാര്യ മക്കളൊക്കെ.
എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. ഇയാള്
മോള്.
ഭർത്താവ്
മരിച്ചു.
ഇവിടെ?
എന്റെ അച്ഛന്റെ തറവാട് മോളുടെ പേരിലേക്കും കൂടിയാക്കാൻ ഒരു രജിസ്ട്രേഷന് വേണ്ടി വന്നതാ.
നീ ഇവിടെ നിൽക്കുക, അവിടെ എല്ലാരും അന്വേഷിക്കണോ?
ആ വന്നേ അമ്മേ, ഇത് ശങ്കരൻ മാഷിന്റെ മോള്. അമ്മ പറഞ്ഞ ശരിയാ, ഇത് മകളാ. അപ്പൊ ശരി,
ആഹാ, മോൾ ഉറങ്ങിയില്ലേ ഇതുവരെ?
മമ്മ, ആരാ അങ്കിള്?
ഏതങ്കിള്?
ഇന്ന് നമ്മൾ കണ്ടില്ലേ കാലത്ത്, അന്ന് നമ്മളെ തന്നെ നോക്കിയിരുന്ന ആ അങ്കിള്.
ആ, ഏതോ ഒരങ്കിള്. മോള് വേഗം കിടന്നുറങ്ങ്.
എന്താ മാഷെ ഇതൊക്കെ?
പ്രേമലേഖനങ്ങള് മാഷമോൻ ചന്ദ്രൻ എന്റെ മോൾക്ക് കൊടുത്തതാ.
ലക്ഷ്മി, അവനെ വിളിക്കേ.
ഓ ചന്ദ്ര,
ഇതിനും വേണ്ടിയിട്ടല്ല ഞാൻ എന്റെ മോളെ പഠിപ്പിക്കാൻ അയക്കണത്. അമ്മയില്ലാത്ത കുട്ടിയാ, ആണും പെണ്ണുമായിട്ട് ഇതൊന്നേ ഉള്ളൂ എനിക്ക്.
ചന്ദ്ര, എന്താണ് ഇതൊക്കെ?
ഇത്രയും കാലത്തിനിടയ്ക്ക് അച്ഛനോട് മോഹം കറുത്ത് ആരും സംസാരിച്ചിട്ടില്ല. നീ കാരണം അതുണ്ടായി. നിന്നെ ഞാൻ വെച്ചേക്കില്ല.
അച്ഛന്റെ മാനം കെടുത്തം.
വേണ്ട, ഇത്രത്തോളം ആയ സ്ഥിതിക്ക് ഇനി ഉപദേശിച്ചാലും തല്ലിയാലും ഒന്നും നന്നാവില്ല. നിർത്തി, പഠിപ്പിക്കലും നിർത്തി, പഠിക്കലും നിർത്തി. ഞാൻ എന്റെ മോളെയും കൊണ്ട് എങ്ങോട്ടെങ്കിലും പോവാ.
മാഷേ, മാഷേ.
മമ്മ ഉറങ്ങിയോ?
ഇല്ല.
മമ്മ എന്നോട് കള്ളം പറഞ്ഞതാ.
എന്ത്?
മമ്മയ്ക്കറിയാം ആ അങ്കിളിനെ.
ഇല്ല, അറിയില്ല.
അറിഞ്ഞാലില്ലെങ്കിൽ എനിക്കിഷ്ടല്ല ആ നോട്ടം, എനിക്കത് ഇഷ്ടല്ല.
ഹായ് ചന്ദ്ര, എന്നാ പോണേ?
ഉടനെ പോകാതിരിക്കാൻ വേണ്ടി ഈ ഓട്ടം. അല്ല, അവനെവിടെ? തിരിച്ച് വീട്ടിലേക്ക് ഓടിയോ?
ആ സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല.
ആ, അവൻ എവിടെയെങ്കിലും പറഞ്ഞു സെറ്റ് വലിക്കുന്നുണ്ടാവും.
എന്നാൽ അവൻ ഇന്ന് എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും.
ഓ,
ആ, അയ്യോ പാവം, ഓടിയെത്താഞ്ഞിട്ടാടാ.
ആ
ഞാനിത് അങ്ങോട്ട് പറയാൻ നിൽക്കുകയായിരുന്നു.
ഏത്?
ഇന്ന് ഇത്രയും മതി, ബാക്കി നാളെ ഓടാന്ന്. എന്തൊരു മനപ്പുറത്തല്ലേ. അല്ല, അതുണ്ടാവും, ഒന്നുമില്ലെങ്കിലും നമ്മളൊക്കെ ഒരേ ചോരയല്ലേ ഏട്ടാ.
അങ്ങനെ ഇപ്പൊ ചോരണ്ട, അങ്ങോട്ട് ഓടാ.
അയ്യാ,
നീ എന്താ കിതയ്ക്കുന്നത്? എടാ നേരത്തെ ഉറങ്ങിയാലേ നേരത്തെ ഉണരാൻ പറ്റൂ.
അത് പിന്നെ
നീ ഉറങ്ങിയതിന്റെ കുഴപ്പമാ.
എന്താല്ലേ, വേണ്ട.
ക്ഷീണം കാണും. Honeymoon honeymoon.
ആ.
എന്താ മോളെ?
എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ?
അന്ന് എന്തിനാ ഞങ്ങൾ തന്നെ നോക്കിയിരുന്നത്?
എന്ന്?
വേണ്ട, ഇന്നലെ കണ്ടു നോക്കുന്നത്. എനിക്കത് ഇഷ്ടമല്ല. ഇനി എന്റെ മമ്മയെ കാണരുത്. എനിക്കത് ഇഷ്ടമല്ല. ഇഷ്ടമല്ല വെച്ചാ ഇഷ്ടമല്ല. ഇനി ഇനി എന്റെ മമ്മയെ കണ്ടോ? മമ്മ മമ്മ.
എന്റെ മോള്,
കാഷ്വാലിറ്റിയില്ല.
മോളെ,
മമ്മ പേടിക്കണ്ട, എനിക്കൊന്നുമില്ല.
എന്തിനാ മമ്മിയോട് പറയാതെ പോയി? അതുകൊണ്ടല്ലേ മോക്കിങ്ങനെ.
ഒന്നുമില്ല മമ്മ, എനിക്കൊന്നുമില്ല.
ഇപ്പൊ നോർമലാ. ആ ക്ഷീണമൊന്ന് മാറാൻ വേണ്ടി ഒരു ഡ്രിപ്പ് കൊടുത്ത് കിടത്തിയതാ. മാഡം വരൂ, ഇരിക്കൂ. നിങ്ങൾ ബാംഗ്ലൂരിലാണെന്ന് മോള് പറഞ്ഞു.
അതെ, മോൾക്ക് വെക്കേഷൻ ആയതുകൊണ്ട്.
അവിടെ വെച്ചിങ്ങനെ പതിവുണ്ടോ? I mean, ഇതുപോലെ ഇതിനു മുമ്പും?
നേരത്തെ പലതവണ ഉണ്ടായിട്ടുണ്ട്. 3-4 വർഷത്തിനിടയ്ക്ക് ഇങ്ങനെ ഇതാദ്യമായിട്ടാ.
മോൾക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ, അതായത് വല്ല വഴക്കോ എന്തെങ്കിലും സാധനത്തെ ചൊല്ലിയുള്ള തർക്കമോ അതുമല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളുടെ ഇടപെടലോ അങ്ങനെ വല്ലതും?
എന്റെ അറിവിലില്ല.
അല്ല, അബോധാവസ്ഥയിലും മോൾ ഇഷ്ടമില്ല എന്ന് പറയുന്നത് പല പ്രാവശ്യം കേട്ടു. Something has affected her mind deeply. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. ഒരുതരം മെന്റൽ ടെൻഷൻ കൊണ്ടുണ്ടാകുന്ന അസുഖമാണിത്. അതുകൊണ്ട് ഇത് ആവർത്തിക്കാതെ നമ്മൾ നോക്കണം.
മോൾക്കിപ്പോ എങ്ങനെയുണ്ട്?
ഇനിയും ഇങ്ങനെ ആവർത്തിച്ച ചിലപ്പോ എനിക്കെന്റെ മോളെ പോലും നഷ്ടപ്പെടും. അതുകൊണ്ട് പ്ലീസ് കാണരുത്, കൺമുമ്പിൽ വരരുത്. അതെന്റെ മോൾക്കിഷ്ടമല്ല. മോൾക്കിഷ്ടമല്ലാത്തതൊന്നും എനിക്കും ഇഷ്ടമല്ല.
ഞാനല്ല, മോളാണ് എന്നെ കാണാൻ.
ആയിരിക്കാം, ശരിയാണ്, പണ്ട് അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോ എനിക്കെന്റെ മോളാ വലുത്. അതുകൊണ്ട് ഇനി കാണരുത്.
ഇല്ല.
ഏട്ടാ, സേതുവേട്ടനും ശിവനും ഒക്കെ ആ കുട്ടിയുടെ വിഷയം പറഞ്ഞ് അമ്മയോട് വഴക്കിട്ടുന്ന് ഏട്ടനോട് ആരും പറയാഞ്ഞിട്ടാ.
എല്ലാവരുടെയും മുഖം കണ്ടപ്പോ തോന്നി
സത്യം പറഞ്ഞ ഏട്ടൻ തിരിച്ചു പോകുമ്പോ അങ്ങനെ ഒരാളെ കണ്ടു എന്ന് അമ്മ പറഞ്ഞപ്പോ മനസ്സുകൊണ്ട് സന്തോഷിച്ചവനാ ഞാൻ. പക്ഷേ അവർക്കൊരു മകള്, അതും കാണരുതെന്ന് അവര് തന്നെ പറയുമ്പോ ഇല്ലാതാവണത് ഏട്ടനല്ലേ?
എന്താ ഏതാന്നൊക്കെ ഒരിക്കൽ അന്വേഷിച്ചു എന്നുള്ളത് നേരെ. പക്ഷെ നേരിൽ കണ്ടപ്പോ ഒരു മോളും കുടുംബവും ഉണ്ടോന്നറിഞ്ഞപ്പോ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. പക്ഷേ ഇന്നെന്തിനാണാവോ കുട്ടി എന്നോട്? ആ, അതെന്തെങ്കിലും ആവട്ടെ, നീ പോയി കിടന്നോ.
ഏട്ടനെ ഉറക്കിയോ? അതെ, ഓരോന്നിനും ഓരോ നേരവും കാലമൊക്കെ ഉണ്ട്. ആ നേരത്ത് അവനവന്റെ കാര്യം നോക്കില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഇന്നൊരു കുട്ടി ഇഷ്ടമില്ലാന്ന് പറഞ്ഞു വന്നു. ഇനി എന്നാണാവോ ഇഷ്ടാണെന്ന് പറഞ്ഞു കുട്ടിയും തളയും കൂടെ കേറി വരിക. എന്നെ ചവിട്ടിയില്ലേ?
ചവിട്ട് ആര്? എടി, നീ നാക്കുളിക്ക് വീണതായിരിക്കും.
അല്ല, എനിക്കറിയാം.
അറിയാലോ, അപ്പൊ ചവിട്ടിയത് തന്നെയാ ഒരു സാമ്പിൾ ഡോസ്. നീ എന്താ പറഞ്ഞത്? അവനവന്റെ കാര്യം നോക്കി നടക്കാത്തതിന്റെ കുഴപ്പാന്നല്ലേ? അതേടി, സ്വന്തം കാര്യം നോക്കി ടൈം ടേബിൾ വെച്ച് ജീവിച്ചിരുന്നെങ്കിലേ ഇന്നൊരു കാവൽക്കാരനെ പോലെ ആ പാവത്തിനോട് ജീവിക്കേണ്ടി വരില്ലായിരുന്നു. സ്വന്തം സങ്കടം മറന്ന് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ടത് കൊണ്ടാണ് നീ ഇവിടെ ഇങ്ങനെ സുഖിച്ച് കിടക്കണേ.
ആണോ? അയ്യടാ.
ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയല്ല നമ്മൾ തമ്മിൽ പ്രേമിച്ചത്. എസിക്ക് തണുപ്പ് കുറവാണെങ്കിൽ പറഞ്ഞാ മതി, കൂട്ടിത്തരാം. നല്ല തലയണ. അതുകൊണ്ട് തലയണ മന്ത്രം വേണ്ട മോളെ വേണ്ട മോളെ മാണ്ട മോളെ മാണ്ട മോളെ മാന്തലടി.
ശിവനെ, ഞങ്ങളെത്തിട്ടോ.
ആ, ഒരാഴ്ചക്കുള്ളിൽ ഒരു ഒഴിവില്ലാന്ന് പറഞ്ഞിട്ട്.
ആ, ഞാനാ ചാർട്ടാണ് മാറ്റി. വീട് പണി തകർത്തിയിട്ട് നടക്കല്ലേ.
ആ,
ഇനിയിപ്പൊ ഞമ്മള് വെട്ടാഞ്ഞിട്ട് നിങ്ങളെ കട്ടല വെക്കല് മാറ്റണ്ട. നിന്റെ എലക്ഷൻ തെറ്റിട്ടില്ലേട്ടാ.
എലക്ഷൻ അല്ല, സെലക്ഷൻ.
രണ്ടും ഒന്ന് തന്നെ. അന്റെ വീട് പണിക്കുള്ള ഒട്ടുമുക്കാൽ ഐറ്റംസും ഇവന്റെ തടിമന്ത് കിട്ടും. രാമാ, ഓന്റെ കയ്യും കാലൊക്കെ നന്നായിട്ട് മുറുക്കി കെട്ടിക്കോ, അല്ലെങ്കിൽ ഓനെ ഈ നെടുമരിങ്ങോട്ടാ പോവും.
ഓ,
എന്താ കുഞ്ഞാപ്പൂ, അതിന്റെ കാര്യം തീരുമാനമായ?
അത് ശരി, നിങ്ങളകത്തുണ്ടായിരുന്നാ?
അകത്തുള്ളതുകൊണ്ടല്ലേ കുഞ്ഞാപ്പൂ പുറത്തേക്ക് വന്ന്. നിങ്ങൾ കാര്യം പറയ്.
ഫർണിച്ചർ ഉണ്ടാക്കാൻ കാതലുള്ള മരം വേണമെന്ന് പറഞ്ഞപ്പോ വന്നാ.
കാതലുള്ള മരം വേണം, പക്ഷെ ഇത് തന്നെ വേണോ?
ഓ ഓ,
കുഞ്ഞാപ്പൂ, ഇന്ന് മരം മുറിക്കാൻ പറ്റിയ ദിവസമല്ല. ഏതായാലും മാരകായുധങ്ങളുമായി ഇറങ്ങി പുറപ്പെട്ട സ്ഥിതിക്ക് കൂലി മുടക്കണ്ട.
അത് ശരി. അപ്പൊ കുടുംബത്തിലെ കാരണന്മാരോട് ചോദിക്കാതെ വെട്ടിലും മുറിക്കലൊക്കെ? അല്ല, അതൊന്നും വേണ്ടായിരുന്നു. ആയുധങ്ങളൊക്കെ എടുത്തരാമാ, നമുക്ക് പോവാ.
ശിവ, എന്താ അവര് പോണേ? മുറിക്കണില്ലേ?
എന്താ അമ്മ ഈ പ്ലാവ് തന്നെ മുറിക്കണേ?
അതിപ്പോ പൂക്കണുമില്ല കായ്ക്കണുമില്ല. അടിച്ചു വരാൻ വരുന്ന പെണ്ണിന് ചപ്പും ചവറും ഉണ്ടാക്കാന്നല്ലാണ്ട് വേറെ ഗുണമൊന്നുമില്ലല്ലോ.
പൂക്കാത്തതും കായ്ക്കാത്തതും വെട്ടിമാറ്റുക. അങ്ങനെയാണെങ്കിൽ ഈ അമ്മയ്ക്ക് ഇനിയൊരു കുഞ്ഞിനെ മുലയൂട്ടാൻ പറ്റുമോ എന്നെഴുതി വെട്ടിമാറ്റാൻ പറ്റുമോ? ഈ അമ്മയ്ക്ക് എന്താ പറ്റിയത്? ഇവനൊന്നും ഓർമ്മയുണ്ടാവില്ല. പണ്ട് നമ്മുടെ വീട് ഓടുമേയണ കാലത്ത് ഇവനെ ഗണേശനൊക്കെ ഇതിന്റെ കൊമ്പത്ത് തൊട്ടിൽ കെട്ടി ഒരുപാട് ഉറക്കിയിട്ടില്ലേ അമ്മേ? ഇഴജന്തുക്കൾ വരുന്നുണ്ടോ നോക്കാൻ അമ്മ എന്നെ കാവൽ നിർത്തുക. വീട് ചെറുതായിരുന്ന കാലത്ത് വീടിനൊരു തണലായിരുന്നു ഈ പ്ലാവ്. ഇപ്പൊ വീട് വലുതായി, അപ്പൊ അതൊരു ബാധ്യതയായി. അതങ്ങനെ ഉണ്ടാവുക.
ആ,
എന്താടാ, എന്തിനാ അത്യാവശ്യമായിട്ട് വിളിച്ചേ? അല്ല, നീ റിസോർട്ടിൽ മുറിയെടുത്ത് എന്താ പരിപാടി? ഇനി അതാണ് ഉദ്ദേശമെങ്കിൽ ഇവിടെ സേഫ് അല്ല. നല്ലത് മസന ഗുഡിയാ.
മസിൽ ഞാൻ പിന്നെ കുടിച്ചോളാം. നിങ്ങളെ കാണണമെന്ന് പറഞ്ഞ ഒരുത്തൻ അവിടെ മസിൽ പിടിച്ചിരിപ്പുണ്ട്. ആ, സൽമാൻ ഖാൻ അല്ല, ഒരു ഗൾഫ് ഖാനാ.
മസിൽ പിടിച്ചിരിക്കേ സൽമാൻ ഖാനാ?
നിങ്ങളുടെ സുഹൃത്താണെന്നാ പറഞ്ഞത്. ഞാൻ ഈ സാധനത്തിന് ഇതുവരെ കണ്ടിട്ടില്ല. ബില്ല് കൊടുക്കാൻ കാശില്ലാഞ്ഞിട്ടായിരിക്കും.
എന്നിട്ട് എവിടെ?
എന്ത് ബില്ലോ?
അല്ല, പുള്ളി ആളെവിടെയെന്ന്.
ആ, ആള് റെസ്റ്റോറന്റ് ലോണിലിരിപ്പുണ്ട്.
ലോൺ എടുത്തിരിക്കേ.
ലോൺ എടുത്തിരിക്കല്ല, ലോണിലിരിപ്പുണ്ടെന്ന്. ഇയാൾക്ക് ഇംഗ്ലീഷ് അറിയില്ലേ? ആ, ചെല്ല് ചെല്ല്. അപ്പൊ കാര്യങ്ങളൊക്കെ ഉഷാറാവട്ടെ.
ആ ആ കാണണം.
ഞാനിവിടെയൊക്കെ തന്നെ കാണും. കാണും, കാണണ്ടേ?
കാണില്ലേ? അതാ പറഞ്ഞ കാണണം.
കാണാം.
ആ ണം.
എന്തൊരു
ഞാൻ ചന്ദ്രൻ.
ഞാൻ ഡോക്ടർ രഘുറാം.
ഗൾഫില് എവിടെ വെച്ചാ നമ്മള്?
ഗൾഫ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് കാരാഗൃഹം എന്നർത്ഥത്തിലാണ്. നിങ്ങൾ ഗൾഫുകാർ കാരാഗൃഹ ജീവിതം നയിക്കുന്നവരാണല്ലോ. ആ അർത്ഥത്തിൽ ഞാനും ഒരു ഗൾഫുകാരനാ. അക്കരെയല്ല, ഇക്കരെയായിരുന്നു എൻ്റെ കാരാഗൃഹവാസം.
മനസ്സിലായില്ല.
ജയിലിലായിരുന്നു.
ഇത് വരുന്ന വഴിയല്ല, വന്നിട്ട് കുറച്ചു ദിവസമായി. ഇതുവരെ വീട്ടിലേക്ക് പോയിട്ടില്ല. ഈ കൂടിക്കാഴ്ച കഴിഞ്ഞിട്ട് ഐശ്വര്യമായി വലതുകാലം വെച്ച് അങ്ങോട്ട് കയറാമെന്ന് വിചാരിച്ചു.
ഇതൊക്കെ എന്നോട് പറയേണ്ട കാര്യം?
നിന്നോടല്ലാതെ മറ്റാരോടാ ഞാൻ പറയേണ്ടത്? ഇത്തരം കൂടിക്കാഴ്ചകൾ നമ്മുടെ നാട്ടിൽ ഇതാദ്യമായിട്ടല്ല. വളച്ചുകെട്ടില്ലാതെ കാര്യം പറയാം. നിന്റെ ആ ബാല്യകാല സഖിയില്ലേ ഇന്ദിര, അവളുടെ ഭർത്താവാണ് ഞാൻ. നീ കാരണം ആശുപത്രിയിൽ കിടന്നില്ലേ, അതെന്റെ മകളാ. പഴയ പ്രേമവും പറഞ്ഞ് ഇനി അവളുടെ പുറകെ എങ്ങാനും വന്നാൽ അത് വേണ്ട. വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ട. ഓക്കെ, വീണ്ടും കാണാതിരിക്കാൻ.